സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയാണ് ദീപ്തി സീതത്തോട്. തന്റെ ജീവിതകഥ ദീപ്തി പറഞ്ഞത് ഇന്നും മലയാളികൾ ഓർത്തിരിക്കുന്നുണ്ട്. യൂട്യൂബിൽ സജീവമാണ് ദീപ്തി. താരം പങ്കുവയ്ക്കുന്ന വീഡിയോകൾ ചർച്ചയായി മാറാറുണ്ട്. ആദിവാസി ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള ദീപ്തിയുടെ പ്രവർത്തനങ്ങളും ശ്രദ്ധ നേടാറുണ്ട്. ഈ അടുത്തായിരുന്നു ദീപ്തിയുടെ വിവാഹം നടന്നത്. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട് ദീപ്തിക്ക്. തന്റെ അതിജീവന കഥയിലൂടെ പലർക്കും പ്രചോദനമായി മാറിയ വ്യക്തിയാണ് ദീപ്തി. നേരത്തെ വിവാഹം കഴിക്കുകയും പിന്നീട് ആ ബന്ധം പിരിയുകയും ചെയ്ത ദീപ്തി ഈയടുത്താണ് വീണ്ടും വിവാഹിതയായത്. ഇപ്പോഴിതാ ദീപ്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. താൻ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോവുകയാണ്. ആശുപത്രിയിലാണുള്ളത്. എന്താണ് ചുറ്റും നടക്കുന്നത് എന്നറിയില്ല എന്നുമാണ് ദീപ്തി പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ ചർച്ചയായി മാറുകയാണ്. എന്നാൽ എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് ദീപ്തി വ്യക്തമായി പറഞ്ഞിട്ടില്ല. ഇത് ആരാധകർക്കിടയിൽ ആശങ്ക ജനിപ്പിച്ചിരിക്കുകയാണ്. ദീപ്തിയുടെ കുറിപ്പിങ്ങനെയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നുപോകുന്നത്. വേണമെങ്കിൽ നിങ്ങളോടെല്ലാം മറച്ചു വെക്കാം. നാളുകൾക്ക് ശേഷം ഇന്നാണ് എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഫോണിൽ നേരത്തെ ഉണ്ടായിരുന്ന വീഡിയോകളാണ് പലപ്പോഴായി കുഞ്ഞാവ അപ്ലോഡ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ നിന്നും മറ്റു ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതായി വരാറുണ്ട്. അങ്ങനെ നിങ്ങളിൽ പലരെയും കണ്ടിട്ടുമുണ്ടെന്നാണ് ദീപ്തി പറയുന്നത്. എന്റെ തുറന്നു പറച്ചിലിൽ എന്ത് വന്നാലും ഞാൻ നേരിടാൻ ഒരുക്കമാണ്. ഒരുപാട് കുഞ്ഞുങ്ങൾ, അമ്മമാർ, അച്ഛന്മാർ എല്ലാവരും ഈ സന്ദർഭം മനസ്സിലാക്കി കൂടുതൽ ആളുകളെ ജീവിതത്തിലേക്ക് കൂടെ കൊണ്ടുവരും. ഞാനിപ്പോഴും ഹോസ്പിറ്റലിലാണ്. എന്തൊക്കെയാണ് ചുറ്റും നടക്കുന്നതെന്നും അറിയില്ല. കുഞ്ഞാവ ചിലപ്പോൾ തിരികെ പോകും. ഫോൺ ഞാൻ കൊടുത്തുവിടും. പ്രാർത്ഥനയിൽ ഓർക്കുക. എന്താണ് പ്രശ്നമെന്നറിയാൻ വീട്ടുകാരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അമ്മയുടെ മാനസികാവസ്ഥ ഊഹിക്കാവുന്നതല്ലേയുള്ളൂ. തത്കാലം ഫോണിലുള്ള വീഡിയോസ് ഉള്ളതുപോലെ ഇടാം എന്ന് ദീപ്തി പറയുന്നു. കുറിപ്പ് വായിച്ചതും ദീപ്തിക്ക് എന്തെങ്കിലും അസുഖമാണോ എന്നാണ് ആരാധകർ സംശയിക്കുന്നത്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും എന്റെ മോൾ ആയുരാരോഗ്യ സൗഖ്യത്തോടെ പെട്ടെന്ന് തിരികെ വരാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാം ഓക്കെയാകും. ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴുമുണ്ട്. ഒന്നുകിൽ ഈ പോസ്റ്റ് ഇടാതിരിക്കാമായിരുന്നു, അല്ലെങ്കിൽ എന്താണ് അസുഖമെന്ന് സൂചിപ്പിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. ദീപ്തിയും മറ്റു യൂട്യൂബേഴ്സിനെ പോലെ ആയോ എന്നാണ് ചിലരുടെ കമന്റുകൾ. അമ്മുവിന്റെ വീഡിയോയിൽ വയനാട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ അവിടെയാണെങ്കിലും ദിവസവും വീഡിയോ ഇടാറുണ്ടല്ലോ എന്ത് പറ്റിയെന്നോർത്തു. അപസ്മാരം വീണ്ടും പ്രശ്നമായോ? തലയ്ക്കൊരുപാട് ടെസ്റ്റുകളും മറ്റും വേണ്ടി വന്നു കാണും. ഞങ്ങളുടെ ബന്ധത്തിലൊരു ഫാമിലിയിൽ ഇതുപോലെ പ്രശ്നമുണ്ടായിട്ടുണ്ട്. മാറി ആശുപത്രിയിൽ നിന്ന് വന്നാൽ വളരെ ശ്രദ്ധിക്കണേ. ഞാൻ കരുതാറുണ്ട് നിങ്ങൾ എത്ര നിസ്സാരമായിട്ടാണ് രാത്രിയിൽ ഉറക്കമൊഴിക്കുന്നതും യാത്ര ചെയ്യുന്നതുമൊക്കെയെന്ന്. ഈ സമയത്ത് പരമാവധി മറ്റുള്ളവരുടെ ഭാരങ്ങൾ കൂടി നിങ്ങളുടെ തലയിൽ എടുത്ത് വെക്കരുത്. എല്ലാം മാറട്ടെ, പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ എന്നായിരുന്നു മറ്റൊരു കമന്റ്. ദീപ്തിയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.